സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരള മിഷന്റെ സഹകരണത്തോടെ നടത്തുന്ന ദേവഹരിതം പദ്ധതിക്ക് തുടക്കമായി. പാലക്കാട് തൃത്താല ആനക്കര പഞ്ചായത്തിലെ പെരുമ്പലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കാലാവസ്ഥാ വ്യതിയാനം, ഭൂഗർഭജല ശോഷണം എന്നിവയ്ക്ക് പരിഹാരമായി പരിസ്ഥിതി പുനഃസ്ഥാപനത്തിനായി ദേവാലയങ്ങളിൽ സൃഷ്ടിക്കുന്ന ചെറുവനങ്ങളാണ് ദേവഹരിതം പച്ചത്തുരുത്തുകൾ. തദ്ദേശ സ്ഥാപനങ്ങളുടെയും ജനങ്ങളുടെയും പിന്തുണയോടെ പദ്ധതി നടപ്പിലാക്കുകയാണ് ഹരിത കേരള മിഷൻ. തൃത്താല ആനക്കര പഞ്ചായത്തിലെ പെരുമ്പലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നക്ഷത്രവനമൊരുക്കുന്നതിനുള്ള തൈനട്ട് മന്ത്രി എം ബി രാജേഷ് പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു.
ഭൂഗർഭ ജലവിതാനം എൺപത്തിരണ്ട് സെന്റിമീറ്റർ നമുക്ക് ഉയർത്താൻ പറ്റും. തൃത്താല കേരളത്തിലെ ഭൂഗർഭ ജലവിതാനം അപകടകരമായി താഴ്ന്ന സെമി ക്രിട്ടിക്കൽ വിഭാഗത്തിലായി. അവിടുന്ന് എൺപത്തിരണ്ട് സെന്റിമീറ്റർ ഉയർത്തി. എങ്ങനെ ഉയർത്തിയത്? നമ്മൾ ഈ നാല് കൊല്ലം കൊണ്ട് നൂറ്റി പത്ത് കാർഷിക കുളങ്ങൾ ഉണ്ടാക്കി. പത്ത് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയും മൂന്ന് മീറ്റർ ആഴമുള്ള കുളം. ഒരു കുളത്തിൽ ഒരു മഴയിൽ മുന്നൂറ് ക്യൂബിക് മീറ്റർ വെള്ളം സംഭരിക്കാം. നമ്മൾ നൂറ്റിപ്പത്ത് കുളത്തിൽ എത്ര വെള്ളം എന്ന് നോക്കിയാൽ മതി.
ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര ഭരണസമിതികളുമായി സഹകരിച്ച് തൃത്താലയിലാകെ സാധ്യമായ ക്ഷേത്രഭൂമികളിൽ ദേവഹരിതം പദ്ധതി നടപ്പാക്കും. തൃശൂർ സെന്റ് തോമസ് കോളേജ്, കേരള ജൈവവൈവിധ്യ ബോർഡ് എന്നിവരുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. Kairali News, പാലക്കാട്.